അല്ല, ഇപ്പൊ ചെന്നാ ഇന്ന് തന്നെ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും.
അങ്ങനെയാണെങ്കിൽ ചേച്ചി ഇപ്പൊ തന്നെ, ഇന്ന് തന്നെ.
അയ്യോ പറ്റൂല കുഞ്ഞെ, ഒരു ജോലി നമ്മൾ ഏറ്റെടുത്താ അത് പൂർത്തിയാക്കണം. ദേ കണ്ട, അടുപ്പിൽ ഓരോ കിടക്കണേ ഉള്ളൂ.
ഓ, ഒരു സാമ്പാറ്, ഒരു തോരൻ, ഒരു മീൻകറി, ഇത്രയാണേ വെക്കേണ്ടത്. അത് ഞാൻ ചെയ്തോളാം.
ആ, അപ്പൊ ഞാൻ ഓടിച്ചെന്ന് ന്യൂസ് പിടിച്ചിട്ട് വരാം കുഞ്ഞെ.
അല്ല, അപ്പൊ അവളുടെ വീട്ടിൽ ജോലിക്ക് കയറണ്ടേ?
അതൊക്കെ കുഞ്ഞിനെ ബോധിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ അവധി വാങ്ങിച്ചോളാം.
ആ ആ ആ ആ
എന്നാ പിന്നെ ഇറങ്ങട്ടെ കേട്ടാ. എന്നാ കുഞ്ഞെ, നാളെ ഞാൻ ഉച്ചയ്ക്ക് വന്നാൽ മതിയല്ലോ.
അയ്യോ,
അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയാനുള്ള വഴിയുണ്ട്.
മതി, ഉച്ചയ്ക്ക് വന്നാ മതി.
അയ്യോ അയ്യോ, എൻ്റെ പൊന്നെ, എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് നന്നായിരിക്കട്ടെ. പോയിട്ട് വരട്ടോ മക്കളെ.
ഓ ഓ,
അയ്യോ.
നല്ല സ്ത്രീ, നല്ല മനസ്സുള്ള സ്ത്രീ അല്ലേ? അല്ല, ഇനി എന്തൊക്കെ പറഞ്ഞിട്ടായിരിക്കും അപ്പുറത്തുനിന്ന് അവധി വാങ്ങിക്കാൻ പോണത്?
വാച്ചെടുത്തില്ല.
ആ പാവൻ ലീന, അതൊരു പെൺകുട്ടിയാ എന്ന് വെച്ചാൽ സ്ത്രീവർഗം, നമ്മുടെ വർഗം. അതിന് ദോഷം വരുന്ന രീതിയിൽ ആരായാലും പ്രവർത്തിക്കരുത്.
അവക്ക് ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ എൻ്റെ ഈ ഒരു കണ്ണുഴിഞ്ഞ് അവിടെ മേളി വെച്ചിരിക്കുന്നത്.
കണ്ണിരിക്കേണ്ട സ്വന്തം മുഖത്താ, അല്ലാതെ വല്ലവരുടെ മേളിലല്ല.
ആ, അവളുടെ മേളിൽ വേറൊരു കണ്ണ് പതിഞ്ഞിട്ടുണ്ട്, അതെനിക്കറിയാം. എൻ്റെ അനിയത്തിയെ പോലെ അവളെനിക്ക്. അവൾ ചതിക്കുഴി വീഴാൻ പാടില്ല.
നരേട്ടനെ ആയിരിക്കും ഉദ്ദേശിച്ചത്.
എന്തായാലും അദ്ദേഹത്തിന്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല.
വെറുതെയുള്ള സംശയങ്ങൾ അതൊരു രോഗവാ.
അതെ, അതാ ഞാനും പറഞ്ഞത്, ഇതൊരു രോഗമാണ്. ഈ രോഗത്തിന് ചികിത്സയുണ്ട്. സംശയം രോഗമാണെങ്കിൽ ഇപ്പോ സ്വന്തം വീട്ടിലുള്ളവർക്കുണ്ട് ഈ അസുഖം. ആ സുഗുണനോടൊന്ന് ചോദിച്ചാ മതി.
എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. മറ്റ് സ്ത്രീകൾ നോക്കാൻ തക്ക സുന്ദരനാണല്ലോ എന്റെ ഭർത്താവ്. വെളുത്ത് സുന്ദരനായ എന്റെ ഭർത്താവ്.
കറുപ്പിന് ഏഴഴകാണ്.
അത് കറുത്തവൻ കണ്ടുപിടിച്ച ചൊല്ല.
പ്രഭാതത്തിന്റെ സിമ്പലായ കാക്കയുടെ നിറം കറുപ്പാണ്. ഈ കണ്ണിന്റെ മിഴി കറുപ്പാണ്. വെളുത്ത തലമുടി വരെ മനുഷ്യൻ കറുപ്പിക്കുന്നു. ശ്രീകൃഷ്ണൻ കറുപ്പ് കലർന്ന വർണ്ണമാണ്. ഏറ്റവും ശക്തനും കരുത്തനുമായ മൃഗം ആന വരെ കറുപ്പാണ്.
അതെ, അല്ല ഒരു സംശയം, നിങ്ങൾ രണ്ടുപേരും ആരോടാ സംസാരിക്കുന്നത്?
ആ ചേട്ടൻ പറ, ലോകത്തിലെ ഏറ്റവും നല്ല നിറം വെളുപ്പല്ലേ?
ആ
ചേട്ടാ ആലോചിച്ച് പറയണം, കറുപ്പല്ലേ നല്ല കളറ്?
അല്ല, വെളുപ്പാണ്. അല്ലെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
അല്ല അത്
ദേ കണ്ണാടി, കറുപ്പല്ലേ?
അല്ല, ഞാനേ ഇവിടുത്തുകാരനല്ല. ആ
അയ്യോ, കളറ് പറയാൻ നാടൊന്നും പ്രശ്നമല്ല ഏട്ടാ.
ആ ആ അതെ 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 അതെ.
പറ, കറുപ്പല്ലേ നല്ലത്?
അല്ല ചേച്ചി, ഞാൻ മലയാളിയല്ല, മലയാളിയല്ല.
ഓ സോറി, മലയാളിയല്ല.
ആ
ഓ, I am very sorry.
Malayali.
ആ ഓട്ടോ അല്ലെങ്കിൽ ആ ഓട്ടോ എനിക്ക് വേണ്ട.
ഞാൻ എപ്പോഴേ പോയി.
റെഡി.
ഇതെവിടെ പോയി കിടക്കണം?
വരുന്നു. അയ്യോ, എവിടെ വെച്ച് കണ്ടിട്ടുള്ളത് പോലെ.
അപ്പയൊക്കെ കാഴ്ചയൊന്നുമില്ലേ? എന്നെ ദിവസവും കാണുന്നല്ലോടോ താൻ.
ആ, അങ്ങനെ വരട്ടെ, അങ്ങനെ വരട്ടെ. അപ്പുറത്ത് താമസിക്കുന്ന യുവതി പെങ്ങൾ. ഞാനുണ്ടല്ലോ ലോകത്ത് എന്റെ ഭാര്യയുടെ മുഖമല്ലാതെ ഒരു അന്യ സ്ത്രീയുടെ മുഖത്ത്. നമ്മള് അങ്ങനെയാണ്, ഭയങ്കര നീറ്റ് കക്ഷിയാണ്. ഇപ്പൊ എതിരെ ഒരു തണുരി, അല്ല തരുണി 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 വരണം ഇരിക്കട്ടെ, ഞാൻ ഉടൻ തന്നെ മുഖം ഇങ്ങനെ മാറ്റിക്കളയുന്നേ.
അതെ, ഒരു കള്ള ലക്ഷണോ?
അയ്യോ, അങ്ങനെ പറയരുത്, പാവം കിട്ടും. ദാ ഞാൻ ഒരിക്കണ്ടല്ലോ, ദാ ഇങ്ങോട്ട് നോക്കണം. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം വിമൻസ് കോളേജിന്റെ നടയിൽ കൂടെ ഒന്ന് പോകേണ്ടി വന്നു. കോളേജ് വിട്ട സമയം ഞാൻ തലയുയർത്തി നോക്കിയപ്പോ കണ്ടതേ ഒരു പെൺകുട്ടിയെ. ഉടൻ തലതേ ഹേ ഇങ്ങനെ അങ്ങ് വെട്ടിത്തിരിച്ച്. അവർ കടന്നുപോയെന്ന് മനസ്സിലാക്കിയപ്പോ വീണ്ടും പതുക്കെ തല ഉയർത്തി. അപ്പൊ കാണാം വീണ്ടും സഹോദരിമാര്. ഉടൻ ദേ ഒറ്റത്തിരിപ്പ്. ഇടത്തോട്ട് നോക്കുമ്പോ അവിടെ പെണ്ണുങ്ങള്, ഉടൻ വലത്തോട്ട് നോക്കും, വലത്തോട്ട് നോക്കുമ്പോ അവിടെ പെണ്ണുങ്ങള്, ഉടനെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കുമ്പോ അങ്ങോട്ട് കാണും, അവിടെ ഇങ്ങോട്ട്. ആ അയ്യോ അയ്യോ, എന്റെ പെടലി ചെരുപ്പ് കോച്ചി.
അയ്യോ,
ആ അയ്യോ എന്റെ കഴുത്ത്, അയ്യോ എന്റെ കഴുത്ത് കോച്ചി, കഴുത്തിലെ ഞരമ്പ്. അയ്യോ സഹോദരി, എന്റെ കഴുത്ത് ഞരമ്പ് കോച്ചി. യുവതി സഹോദരി വന്ന് സഹായിക്കണേ. അയ്യോ എനിക്ക് കഴുത്തിരിക്കാൻ പറ്റില്ല സത്യമായിട്ട്. ആ അയ്യോ, ആര്?
എടേ സുഗുണ, നീ ആരടാ അവിടെ നോക്കണത്?
ആര്?
ആഹാ, അപ്പൊ ഇത് നിന്റെ നമ്പരാണല്ലേ?
അയ്യോ അമ്മച്ചി അല്ല, ഇത് ശരിക്കും കോച്ചിയതാണ്.
അമ്മച്ചി, അമ്മച്ചി ഇത് വിളിക്കല്ലേ പറഞ്ഞിട്ടില്ലേടാ, പറഞ്ഞിട്ടില്ലേടാ നിന്നെ.
അയ്യോ അയ്യോ അല്ല, ഞാൻ അമ്മച്ചി എന്ന് വിളിച്ചല്ലേ, എന്റെ അമ്മച്ചിയെ വിളിച്ചത്. പോയി.
അവന്റെ ഒരു അമ്മച്ചി.
വാ, വരൂ, അകത്തോട്ട് വാ.
കതക് കുറ്റിയിടുന്നില്ലേ?
ഏയ്, സതി അളിയന് താമസിച്ചേ വരൂ. ഇരിക്ക്. ഇവിടെ താമസിക്കാൻ വന്നിട്ട് ഇത്രയും നാളായിട്ടും ഇപ്പോഴാണ് എൻ്റെ മനസ്സിനൊരു സന്തോഷം തോന്നുന്നത്. ആദ്യമായിട്ട് വന്നല്ലേ, ഞാൻ ഒരു ചായ ഇട്ടിട്ട് വരാം.
ഇതാ, വീട്ടിലൊരു പ്രശ്നവും ബഹളവും ഉണ്ടാവണ്ടെന്ന് വെച്ചാ കുറച്ചൊക്കെ ഞാനങ്ങ് കണ്ണടയ്ക്കുന്നേ.
ഞാനും അതുകൊണ്ട് തന്നെ.
ഒന്ന് നോക്കിയാ അവര് സാധുക്കളാ.
അവര് മാത്രമല്ല, ഈ സ്ത്രീകളെല്ലാം സാധുക്കളാ. അതിരിക്കട്ടെ, ഈ SV agro corporation.
ചായ കുടിക്കും, തണുത്തു പോകും.
ഓ കുടിച്ചു.
ആ
അപ്പോ ഈ SV agro corporation.
അല്ല, അത് എന്തേ?
മഞ്ഞ അധികം കൊണ്ടാൽ ജലദോഷം അടിക്കുമേ.
ഹാ, ആ ഒരു പാവം പിടിച്ച പെങ്കൊച്ചിന് ദോഷം വരാതിരിക്കാൻ അല്പം ജലദോഷം അടിച്ചാലും കുഴപ്പമില്ല. അവക്ക് കാവലായി തൽക്കാലം ഞാനുണ്ട്.
വീട് കാക്കുന്നതിന് സാധാരണ വളർത്തുന്നതൊരു മൃഗത്തെയാ.
അല്ല, ആ മൃഗം അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പൊ ജന്തു സ്വഭാവം കാണിക്കുന്നവരെയാ ശ്രദ്ധിക്കേണ്ടത്. അതിന് മനുഷ്യര് തന്നെ വേണം.
എന്റെ ഭർത്താവിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമാ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കാനേ പോകുന്നില്ല.
വിശ്വാസം എല്ലായ്പ്പോഴും രക്ഷിക്കുകയില്ല.
ലീലാവതി,
ദാ വരണു നരേട്ടാ.
സതി,
അയ്യോ, ദാ വരുന്നേട്ടാ, വരുന്ന.
അതെ, അത് തീരെ ശരിയായില്ല.
എന്ത്
ഇന്നലെ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമില്ലായിരുന്നു.
ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുന്നത് എല്ലാവരും അറിയേണ്ട കാര്യമല്ലേ?
അല്ല, അത് ശരി തന്നെ. പക്ഷെ എന്തോ അയാൾ ആള് ശരിയല്ല.
ആര്?
ആ നരേന്ദ്രൻ സാറേ,
ഓ, അതെന്താ?
അയാളുടെ ക്യാരക്ടർ ശരിയല്ല. ചില വീക്ക്നെസ്സുകളൊക്കെ ഉണ്ട്. അയാളായിട്ട് അടുക്കാതിരിക്കുന്നത് നല്ലത്.
ഷോ, നരേന്ദ്രൻ സാറിനെ കുറിച്ച് ഞാൻ അങ്ങനെ നല്ലല്ലോ വിചാരിച്ചേ.
ആ, നമ്മൾ വിചാരിക്കും പോലൊന്നും അല്ല ആൾക്കാര്.
ആ, സാറ് വന്നല്ലോ, നേരിട്ട് തന്നെ ചോദിക്കാം. സാർ എത്ര വൃത്തികെട്ടവനാണെന്ന് അറിയണമല്ലോ.
അല്ല, പിന്നെ ചോദിക്കാം.
എന്താ
ഏയ് ഇല്ല, ഇപ്പൊ തന്നെ ചോദിക്കണം.
ആ ഹലോ,
ഫ്രണ്ട് എങ്ങോട്ടാ?
ദേ അവിടെ ഒരാള് നിൽക്കുന്നു.
അവിടെ ആരുമില്ലല്ലോ.
ഇല്ലേ?
വാ കേറ്, ഒരു സ്ഥലത്തുണ്ടാക്കാം.
അല്ല, ഞാൻ
കേറ്.
അവിടേക്കാ.
അല്ല, വേറെ സ്ഥലത്തേക്ക്.
ആ, പോയിട്ട് വരാം.
ആ പോട്ടെ.
രാത്രി കൃത്യമായിട്ടൊക്കെ ഉറങ്ങണം. ഒരു മനുഷ്യൻ കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാ. രഹസ്യം കണ്ടുപിടിക്കാൻ ബാൽക്കണിയിൽ ഒളിച്ചിരിക്കുന്നതിനിടയില് ഉറക്കം തൂങ്ങി മൂക്കും കുത്തി വീഴരുത്.
ആ, മൂക്കൂത്തി വീഴാൻ ബാൽക്കണിയിൽ ഒളിച്ചിരിക്കണമെന്നൊന്നുമില്ല, ആർക്കും വീഴാം. അയ്യോ മറിയ ചേട്ടത്തി, എനിക്ക് ലിഫ്റ്റ് തരാൻ നിർത്തിയതാ.
അയ്യടേ, അയ്യോ ഞാൻ കേറട്ടെ.
ചേട്ടത്തി,
വഴി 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 വഴി.
ചേട്ടത്തി,
ആ ഒരാള് കേറി.
Thanks.
ആ കേറിക്കോ കൊച്ചേ.
അയ്യോ വേണ്ട ചേട്ടത്തി, ചേട്ടത്തി പൊക്കോളൂ, ഞാൻ നടന്നു വന്നോളാം.
ശരിയാ ചേട്ടത്തി, ദുർമനസ് കുറയ്ക്കാൻ ഒരു നടപ്പ് നല്ലതാ.
ആ, ദുർമേധസ് കുറയ്ക്കാൻ നടക്കുമ്പോ മാറിക്കോളും, പക്ഷെ സ്വഭാവത്തിലെ കൊഴുപ്പ് അത് അടി കിട്ടുമ്പോ മാറിക്കോളും.
ഓ ദേ സതി, ദേ കയറി കയറേ.
വരട്ടെ.
മറിയ ചേട്ടത്തിയാ പറയുന്നത്. ആ
മറിയ ചേട്ടത്തി എന്റെ ദൈവം, ദൈവം പറഞ്ഞാ ഞാൻ അനുസരിക്കും.
ആ നീ എന്നതാ കൊച്ചേ കാണിക്കുന്നത്?
ആ,
അവിടെ അല്ല, ഇങ്ങോട്ട് കയറി പുറകില്.
വണ്ടി അവിടെയാ.
ആ
അയ്യോ ചേട്ടത്തി, രണ്ടുപേർക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാനേ പറ്റൂ.
ആ,
അല്ലേ, കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്താ 3 പേർക്ക് ഇരിക്കാൻ പറ്റും. കേറ് കൊച്ചേ കാറിനകത്തോട്ട്.
കേറി.
അല്ല ചേട്ടത്തി, അല്ല അല്ല ഞാൻ കേറാം.
ഇങ്ങോട്ട് കേറണ്ടേ സതി, കേറ് കേറ്. ആ ഇങ്ങോട്ട് കേറ്.
ഞാൻ കേറിയിട്ട് ചേട്ടത്തി കയറും. ആ, നമുക്ക് രണ്ടുപേർ കൂടെ ഒരുമിച്ച് കയറാം.
ആ ആ
അതെ, ദേ ദുർമേധസ്സുകാരി ഇറങ്ങുന്നു ചേട്ടത്തി.
ഓടി. ഞാൻ നടന്നു വെക്കണം ചേട്ടത്തി.
ദേ മറിയ ചേട്ടത്തിക്ക് ഒരു വാക്കേ ഉള്ളേ, കേറാനാ പറഞ്ഞത്.
അല്ല, നേരെ നടന്ന വീട്ടില്.
ഏത് കേറ് കൊച്ചേ ഇങ്ങോട്ട്, കേറങ്ങോട്ട്.
അയ്യോ കേറി കേറി.
ആ വണ്ടി ഏറാ.
ആഹാ, അത് ശരി. ആ നടക്കട്ടെ നടക്കട്ടെ.
അല്ല, ഞാൻ വെറുതെ ഇതിനെ മൺവെട്ടി എന്നാ പറയുന്നല്ലേ?
ആ തന്നെ, ഇപ്പൊ സാർ ചെയ്ത പ്രവൃത്തിയില്ലേ, അതിനെ കിളക്കില്ലെന്നും പറയും.
ഇതിനെയാണല്ലേ കിളയ്ക്കലെന്ന് പറയുന്നത്?
എന്താ സുഗുണ നോക്കുന്നത്?
അല്ല, ഞാൻ ദിവസവും കണ്ടോണ്ടിരിക്കുന്നത് ഒരാളെയാണോ രണ്ടാളെയാണോ എന്നൊരു ടെസ്റ്റിംഗ് ചെയ്തതാണ്. എനിക്ക് ഇപ്പം ആകെ ഒരു കൺഫ്യൂഷൻ. ഈശ്വര, ആ ശ്രീലങ്കയിലേക്കുള്ള വിസ എത്രയും പെട്ടെന്ന് വരണേ.
സുഗുണൻ ഏതായാലും ഇവിടെ കണ്ട കാര്യം ആരോടും പറയണ്ട.
സാറേ, ലോകത്ത് ഉറക്കം കിട്ടാത്തത് ആർക്കാണെന്നറിയാവോ? സംശയാലുവിന്. ഞാനിപ്പോ ഭയങ്കരമായ സംശയാലുവാണ് സാറേ. സാർ യഥാർത്ഥത്തിൽ ആരാണ്? അതാണ് എന്നെ കുഴയ്ക്കുന്ന ചോദ്യം. സത്യം പറയണം, സാറ് കിളയക്കാരനല്ലേ?
എന്ത്?
നല്ല പണിക്കാരനല്ലേ എന്ന്.
നീ ഇതെന്തോന്ന് സുഗുണായി പറയുന്നത്? ഇതൊക്കെ ഞാൻ ഒരു രസത്തിന് വേണ്ടി, ഷോയ്ക്ക് വേണ്ടി.
പക്ഷേ എന്തോ എനിക്ക് മൊത്തത്തിലൊരു സംശയം ഓഫ് ഇന്ത്യ കടന്ന് വട്ടം കറങ്ങുകയാണല്ലോ സാറേ. എവിടൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറും പോലെ ഒരു ഒളിക്കൽ നടക്കുന്നു. എവിടെ നോക്കട്ടെ, കൈ നോക്കട്ടെ.
സുഗുണന് കൈനോട്ടറിയോ?
ഏയ്, ഇത് കൈ നോട്ടമല്ല, തഴമ്പ് നോട്ടാണ്, തഴമ്പ് നോട്ടം. ആ മൺവെട്ടി പിടിച്ച പാട് വ്യക്തമായിട്ട് കിടക്കുന്നു. ഭയങ്കര സംഭവം തന്നെ സാറേ.
ഞാനിതിങ്ങനെ ഒരു പാട് വെറുതെ വരുത്തിയതാ.
സാറേ, എന്നെ പറ്റിക്കാനും നോക്കണ്ട. ഇങ്ങനത്തെ പറ്റിപ്പ് ശ്രീലങ്കയിലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, തൂക്കാണ് തൂക്ക്. എന്ന് വെച്ചാ തൂക്ക് മരം ഓഫ് ഇന്ത്യ. അയ്യോ, എനിക്ക് ഈ സൽവാർത്ത ആരോടെങ്കിലും ഒന്ന് പോയി പറയണമല്ലോ. സാറേ നടക്കട്ടെ നടക്കട്ടെ, ജോലി നടക്കട്ടെ. കിളയൽ ഓഫ് ഇന്ത്യ.
സുഖം.
സുഖ കുഹ.
10, 20, 30.
അമ്മച്ചി.
ആരാ എൻ്റെ അമ്മച്ചി?
അല്ല ചേച്ചി, ഞാൻ പണ്ട് ഇങ്ങനെയാണ്. ചേച്ചിയുടെ പര്യായ പദമായിട്ടാണ് അമ്മച്ചി എന്ന് വിളിച്ചത്. എനിക്കൊരു മൂത്ത അമ്മച്ചിയുണ്ട്, അല്ല മൂത്ത ചേച്ചിയുണ്ട് കേട്ടാ. ഇവിടെ എനിക്ക് തെറ്റിയത് വേണ്ട.
ഏ
ശ്രീലങ്കയിൽ ചേച്ചിക്ക് വരെ അമ്മച്ചിയാണ്, ചേട്ടന് വരെ അപ്പൂപ്പൻ. എനിക്ക് 3 ചേട്ടന്മാരുണ്ടെന്നുള്ളതിന് അവിടെ പറയുന്നത് എന്താണെന്നറിയോ? എനിക്ക് 3 അപ്പൂപ്പന്മാരുണ്ടെന്ന്.
അതൊക്കെ അങ്ങ് ശ്രീലങ്കയിൽ. അവിടെ മനുഷ്യനെ പുലിയെന്നാണ് വിളിക്കണത്. നിന്റെ ഈ അഭ്യാസങ്ങളൊന്നും ലതാകുമാരിയുടെ ചെലവാകൂല കേട്ടാ.
അല്ല അമ്മച്ചി പതുക്കെ.
നീ കാര്യം എന്താണെന്ന് പറയടേ.
അതെ, അപ്പുറത്തെ വീട്ടിലുള്ള ആ ഡയറക്ടറില്ലേ?
ആര് വിശ്വാ സാറാ?
ഓ ആ സാറ് തന്നെ.
ആ ആ ആ
ആ സാറുണ്ടല്ലോ, ആ സാറ് നിന്ന് പറമ്പ് കളയ്ക്കുന്നു.
ആ സത്യമാണോടെ നീ പറയണത്? എടാ
അമ്മച്ചിയാണോ? ചേച്ചി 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 ചേച്ചിയാണോ സത്യം?
ആ ആ ആ
ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടല്ലോ ഞാൻ സ്വപ്നം കാണുകയാണെന്ന്.
ആ
പക്ഷെ എൻ്റെ അമ്മച്ചി ചേച്ചി ചേച്ചി സത്യം പറഞ്ഞു കഴിഞ്ഞാ നല്ല എക്സ്പേർട്ട് പണിക്കാരനെ ഇങ്ങനെയൊന്നും പണിയത്തുള്ളൂ.
ഇവനെ ഞാൻ ആ ഓ നിന്നെ ആ
അമ്മച്ചി എഴുതി വെച്ച, അല്ല ചേച്ചി എഴുതി വെച്ചോ. അതെ ചേച്ചി, നമ്മൾ സംസാരിച്ച് തീർന്നവരെ ഈ ചേച്ചി എന്നുള്ളതിന് വരെ അമ്മച്ചി എന്ന് വിളിച്ചോട്ടാ.
ആ ആ
ഈ പിള്ള മനസ്സിൽ കള്ളൊന്നുമില്ല എന്ന് പറയണ പോലെ ആ വാക്കാണ് കയറി വരണത്.
ഇവനെ ഞാൻ എടാ നീ കാര്യം പറ. ആ സാറ് നമ്മട്ടി വെട്ടണ നീ ഇപ്പൊ കണ്ടാ?
പിന്നെ അല്ലാതെ എന്നെ കണ്ടപ്പോ ആ സാറൊരു അന്താളിക്കലങ്ങ് അന്താളിച്ച്. ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ എവിടെയൊക്കെയോ കടന്ന് ചുറ്റിത്തിരികയാണ്.
എനിക്കും ഉണ്ടടേ ചില സംശയങ്ങൾ.
കണ്ട കണ്ട, നമ്മൾ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളാണ്.
അനാവശ്യം പറയുന്നോടാ.
അയ്യേ, എന്ന് വെച്ചാ സഹയാത്രികർ, മനസ്സിലായില്ലേ? ഒരേപോലെ മനസ്സിൽ സംശയങ്ങളുള്ളവര്. സത്യം പറഞ്ഞ അമ്മാച്ചി, അല്ല ചേച്ചി, നമ്മൾ ഒത്തു നിന്നാൽ ഈ ലോകത്ത് പല അത്ഭുതങ്ങളും നടത്താം. ഐകമത്യം മഹാബലം. പണ്ടത്തെ ശാസ്ത്രജ്ഞന്മാർ ഓരോ കണ്ടുപിടുത്തം നടത്തിയത് ഇങ്ങനെയൊക്കെയല്ലേ? ശ്രീലങ്കയിലുണ്ടല്ലേ. എന്ത് ഒരു ചിന്തനം ചേച്ചിക്ക്. മനസ്സിലൊരു ത്വര വരണല്ലേ രഹസ്യങ്ങൾ കണ്ടുപിടിക്കേ. അതെ, ഞാൻ പൂർണ്ണ പിന്തുണ തരികയാണ്. നമുക്ക് രഹസ്യങ്ങൾ കണ്ടുപിടിക്കണം ചേച്ചി. അംച്ചി ചേച്ചി.
വാടാ.
ആ, അല്ല, നിന്റെ അളിയൻ?
വാടാ, നീ ഇരിക്ക്.
അതെ, ഒന്ന് വലിക്കാലോ അല്ലേ?
പിന്നെന്ത്? ആ, ഇതാണ് എൻ്റെ ബ്രദറിലോ വിശ്വനാഥൻ.
ആ, രമേശ്.
പേരെന്താ? രമേശ്, എൻ്റെ ഈ വീട്ടിൽ വെച്ച് ഇമ്മാതിരി ഏർപ്പാടൊന്നും പറ്റില്ല. സിഗരറ്റ് വലിയൊക്കെ ഈ വീടിന് പുറത്ത്.
അളിയാ അളിയാ, ഇങ്ങ് വന്നേ,
എന്താടാ? എന്താന്ന് പറ.
ഇങ്ങ് വന്നേ. DSPയുടെ മോനാ
അത് ശരി, എന്നിട്ടാണ് ഈ തോന്നിയ ദിവസം കാണിക്കുന്നത്?
അളിയ. രമേശിന്റെ ഫ്രണ്ട്ഷിപ്പ് ഇട്ടാ ഓരോരുത്തർ കൊതിക്കുക.
കൊതിച്ചോട്ടെ, നീയും കൊതിച്ചോ. പക്ഷെ എൻ്റെ വീട്ടിൽ വെച്ച് എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല.
അളിയ ഞാൻ പറയുന്ന
രമേശേ, ക്ഷമിക്കണം, ഈ വീട്ടിൽ വെച്ച് ഇമ്മാതിരി പരിപാടികളൊന്നും പറ്റില്ല. എനിക്കത് ഇഷ്ടമില്ല, അതുകൊണ്ടാണ്.
പപ്പ, ഞാൻ ഇറങ്ങുക.
എടാ നിക്ക്. എടാ ഞാൻ
വേണ്ട, എനിക്ക് പോയിട്ടല്പം ധൃതിയുണ്ട്.
അല്ല, അത് അളിയ അറിയാതെ.
അതെ, സിഗരറ്റ് വലിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്താ അളിയത്? എടാ രമേശേ.